ഓർമ്മകളിൽ മായാതെ അതിരഥൻ ഷെവലിയർ VC George. Kottayam ജില്ലയിൽ കുറവളിങ്ങാടിനടുത്തുള്ള കാടൻകുഴിയിൽ വടക്കേക്കര വീട്ടിൽ കുരുവിള മറിയം ദമ്പതികളുടെ സീമന്തപുത്രൻ. മാതൃ ഇടവകയായ മാൻമട്ടം പള്ളിയിലെ കളരിയിൽ നിന്ന് ആരംഭിച്ച വിദ്യാഭ്യാസം വാർദ്ധക്യത്തിനും തുടർന്നുകൊണ്ട് കടന്നുപോയ കർമ്മയോഗി. വിദ്യാഭ്യാസത്തോടൊപ്പം അക്കാലത്ത് വളർന്ന കാലഘട്ടത്തിൽ നിന്നും പകർന്നു നേടിയ ആഴമേറിയ അറിവും അനുഭവങ്ങളുമാണ് കൊച്ചുവക്കനെ പിൽക്കാലത്ത് വക്കൻ സാറാക്കി രൂപാന്തരപ്പെടുത്തിയത്. അധ്യാപകൻ, പ്രധാനാധ്യാപകൻ, ചരിത്രകാരൻ, ഭാഷാപണ്ഡിതൻ, പരിഭാഷകൻ, പ്രഭാഷകൻ, രചയിതാവ്, പ്രസാധകൻ, ആനുകാലിക പ്രസിദ്ധീകരണത്തിൻ്റെ പത്രാധിപർ, സ്വതന്ത്ര പത്രപ്രവർത്തകൻ, നിയമോപദേശകൻ, ഹോമിയോ ചികിത്സകൻ, സമുദായ നേതാവ്, ശ്രീമൂലം പ്രജാസഭ മെംമ്പർ, അഖിലകേരള കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡൻറ്റ്, കേരള ഹിസ്റ്ററി കോൺഗ്രസ് പ്രസിഡൻറ്റ്, കർഷകൻ എന്നീ നിലകളിൽ അതികഠിനമായ പത്മവ്യൂഹത്തിലൂടെ എന്ന പോലെ പോരാളിയായി സഞ്ചരിച്ചുകൊണ്ട് അധിരഥനാകാൻ കഴിഞ്ഞത് ദൈവം അദ്ദേഹത്തിൽ ചൊരിഞ്ഞ അതീവ ഈശ്വരകൃപയാലും അദ്ദേഹത്തിൻ്റെ നിരന്തര പരിശ്രമത്താലുമാണ്. ബഹുഭാഷാ പണ്ഡിതനായ വക്കൻ സാർ പ്രമുഖ വിദേശ പത്രങ്ങൾക്ക് വേണ്ടി സ്വതന്ത്ര പത്രലേഖകനായിരുന്നതിനാലും വിവിധ മേഖലകളിൽ തൊഴിൽപരമായ വ്യക്തിമുദ്ര അടയാളപ്പെടുത്തിയതിനാലും വിശാലമായൊരു സാമൂഹ്യ ബന്ധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇംഗ്ലീഷിലും മലയാളത്തിലുമായി വക്കൻ സാർ പ്രസിദ്ധീകരിച്ച 18 പുസ്തകങ്ങളിൽ മിക്കതും ഇന്നും കത്തോലിക്ക സഭയ്ക്കും ചരിത്രത്തിനും പഠന വിഷയമാണ്. കത്തോലിക്ക സഭയ്ക്ക് അദ്ദേഹം ചെയ്ത സേവനങ്ങളെ അംഗീകരിച്ച് 1971-ൽ പോൾ ആറാമൻ മാർപ്പാപ്പ അദ്ദേഹത്തിന് ഷെവലിയർ പദവി നൽകി ആദരിച്ചിരുന്നു. മഷി ഉണങ്ങാത്ത പേന എന്ന വിശേഷണമുള്ള വടക്കേക്കര ചെറിയാൻ ജോർജ് തികഞ്ഞ മാതൃകാ കുടുംബനാഥനായിരുന്നു. അക്കാലത്ത് ആർക്കും ഏതു സമയത്തും ഏതാവശ്യത്തിനും ധൈര്യപൂർവ്വം സമീപിക്കാവുന്ന വ്യക്തിത്വത്തിന് ഉടമയായ ജോർജ് സാർ 1981 മെയ് 22-ാം തീയതി മൺമറഞ്ഞു. 44-ാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ അനുസ്മൃതി 96 വർഷം അദ്ദേഹം ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ ചെയ്ത സൽപ്രവൃത്തികളുടെയും പുണ്യത്തിൻ്റെയും പ്രതിഫലനമാണ് എന്നതിൽ സംശയമില്ല. നമ്മുടെയൊക്കെ ഓർമ്മയിൽ chevalier VC George, George Vadyar, Vakkan sir, ഇച്ചായൻ എന്നീ വിശേഷണങ്ങളിൽ അദ്ദേഹം അധിരഥനായിരിക്കുന്നതും അതുകൊണ്ടാണല്ലോ. John Kurian, JKV Image Programs.